ബിഗ് ബോസ് മലയാളം സീസൺ 6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളുടെ വീട്ടുകാർ ഓരോരുത്തരായി ബിഗ് ബോസ് വീടിനകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഋഷിയുടെയും അൻസിബയുടെയും അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലി ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിക്കഴിഞ്ഞു. എന്നാൽ ബാക്കി മറ്റുള്ളവരെ പോലും ഒന്നുമല്ല ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ മറ്റുള്ളവരോടും ശ്രീതുവിനോടും പെരുമാറിയത്. ശ്രീതുവിന് പുറത്തെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്ത് എന്തിനാണ് നീ രാത്രി ഉറങ്ങാതെ അർജുനുമായി സംസാരിക്കുന്നത് എന്ന് വരെ ചോദിച്ച സാഹചര്യത്തിൽ ഇപ്പോഴിതാ ശ്രീതുവിന്റെ അമ്മക്ക് കടുത്ത വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ശ്രീതുവിന്റെ അമ്മ ശ്രീജയോട് പൊട്ടിത്തെറിക്കുകയും ഒപ്പം തന്നെ ഇതൊരു അവസാന വാണിംഗ് ആണ് എന്നും പറഞ്ഞ് നാറ്റിക്കുകയായിരുന്നു. എന്തായാലും ശ്രീതുവിന്റെ അമ്മ ചെയ്തത് കടുത്ത നിയമ ലംഘനം തന്നെയാണ്. ഒപ്പം തന്നെ ശ്രീതുവിന്റെ ഗെയിം തകർക്കാൻ വേണ്ടിയാണോ അമ്മ വന്നത് എന്ന് വരെ ആരാധകർ ഇതിനോടകം കമൻറ്റുമായി രംഗത്തെത്തുന്നുണ്ട്. ഇത് ഒരിക്കലും വെച്ചുപൊറുപ്പിക്കില്ല.